ത്രിവർണ ശോഭയിൽ രാജ്യം. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ജ്വലിക്കുന്ന ഏടാണ് വാഗൺ ട്രാജഡി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന്റെ കരളലിയിപ്പിക്കുന്ന സംഭവങ്ങളിലൊന്ന്. മലബാർ കലാപത്തിന്റെ ഭാഗമായി പിടിയിലായവരുമായി ബ്രിട്ടീഷുകാർ തിരൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് ഒരു ട്രെയിൻ യാത്ര നടത്തി. പക്ഷേ അത് ജീവിതത്തിലേക്കായിരുന്നില്ല, മരണത്തിലേക്കായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ബ്രിട്ടീഷ് ഭരണകാലം. മലപ്പുറത്തു നിന്നും കോയമ്പത്തൂരിലേക്ക് ഒരു ട്രെയിൻ യാത്ര. അതൊരു ദുരന്ത യാത്രയായി. മലബാർ കലാപത്തിന്റെ ഭാഗമായി പിടികൂടിയ നൂറു പേരെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകാൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. ചരക്ക് വാഗണിൽ എല്ലാവരെയും കുത്തിനിറച്ച് ഇരുമ്പ് പൂട്ടിട്ടു. കനത്ത ചൂട്, വായുവില്ല, വെള്ളമില്ല. ട്രെയിനിൽ കോയമ്പത്തൂരെത്തിയപ്പോഴേക്കും എഴുപതിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി. അന്ന് ജീവൻ നഷ്ടമായവരിൽ കൂടുതൽ പേരെയും അടക്കം ചെയ്തത് തിരൂർ കോരങ്ങോത്ത് പള്ളിയിലാണ്.
കൊളോണിയൽ ഭരണത്തിൻ്റെ ക്രൂരമായ ചില അനുഭവങ്ങളായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അതിനെതിരെ ശബ്ദമുഴക്കിയതിൻ്റെ പേരിൽ അവരെ അടിച്ചമർത്താൻ വേണ്ടിയായിരുന്നു ഈ കിരാത പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ അടിച്ചമർത്തലിലേക്ക് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയത്. അത് നമ്മുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങൾ നടത്തുമ്പോഴും മരിച്ചുപോയ അവരെ സ്മരിക്കുമ്പോഴും ഈ തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മരണപ്പെട്ട ഈ എഴുപത് അംഗങ്ങളെയും നമ്മൾ അനുസ്മരിക്കേണ്ടതായിട്ടുണ്ട്.
വാഗണിൽ ഇളകിപ്പോയ ആണിയുടെ ദ്വാരത്തിൽ മാറി മാറി മൂക്കുവെച്ചാണ് ചിലർ ജീവൻ നിലനിർത്തിയത്.
ഗവൺമെൻറ് ഓഫീസുകൾ ധിക്കരിക്കുകയും അവിടേക്ക് പ്രകടനം നടത്തുകയും ചെയ്ത് അവിടെ ഉള്ളവരെല്ലാവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പിന്നെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഒരു വാഗണിൽ അടച്ച് അടക്കുകയാണ് ഉണ്ടായത്. ചരക്ക് വാഹനമായിരുന്നു. ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള യാതൊരു സൗകര്യമില്ലാത്ത, ശ്വാസം കഴിക്കാൻ ഒരു ദ്വാരം പോലും ഇല്ലാത്തൊരു വാഗണായതുകൊണ്ട് ജനങ്ങളെ അതിൽ അടുക്കി ജനങ്ങൾ ഫുള്ളായതിൻ്റെ കാരണത്താൽ വാതിൽ ചവിട്ടിയാണ് അത് അടച്ചതെന്ന് വരെ ചരിത്രത്തിൽ കാണാം.
സ്വാതന്ത്ര്യത്തിനായി ജീവൻ നൽകിയവരുടെ ഓർമ്മയ്ക്കായി തിരൂർ നഗരസഭ ആ ദുരന്ത ട്രെയിനിന്റെ മാതൃകയുണ്ടാക്കിയിട്ടുണ്ട്. Twenty four Tirur.